MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. റോമൻ ക്ലബ്ബ് ആയിട്ടുള്ള റോമയുടെ അർജന്റീനിയൻ മിഡ്ഫീൽഡർ ലിയാൻഡ്രോ പരേഡസ് തന്റെ ബാല്യകാല ക്ലബ്ബായ ബോക്ക ജൂനിയേഴ്സിലേക്ക് 3 വർഷത്തെ കരാറിൽ മടങ്ങാൻ സമ്മതിച്ചിട്ടുണ്ട്. റോമയിൽ 2 സീസൺ പൂർത്തിയാക്കിയ ശേഷമാണ് 30 വയസ്സുകാരനായ പരേഡസ് ക്ലബ്ബുമായി ഒരു വർഷത്തെ കരാർ കൂടി ബാക്കിയുണ്ട് ഈ താരത്തിന്. എന്നാൽ 3.5 മില്യൺ യൂറോയുടെ റിലീസ് ക്ലോസ് സജീവമാക്കി കൈമാറ്റം പൂർത്തിയാക്കാൻ ബോക്ക ജൂനിയേഴ്സ് ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. ബോക്ക ജൂനിയേഴ്സിന്റെ അക്കാദമിയിലൂടെ വളർന്നു വന്ന ഒരു ദശാബ്ദത്തിലേറെ അർജന്റീനിയൻ ക്ലബിനായി കളിച്ച പരേഡസ് ബോക്ക ജൂനിയേഴ്സിലേക്ക് മടങ്ങാനുള്ള തന്റെ ആഗ്രഹം ഏറെക്കാലമായി പ്രകടിപ്പിച്ചിരുന്നു. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ചർച്ചകൾ ആരംഭിച്ചിരുന്നു. നിലവിൽ ഫിഫ ക്ലബ്ബ് ലോകകപ്പിനായി ബോക്ക യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുള്ളതിനാൽ ഈ കരാർ ഉടൻ ഔദ്യോഗികമാക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.